ജമ്മുകാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പ് ചൊവ്വാഴ്ച. നാൽപ്പത് മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പിന്റെ പരസ്യപ്രചാരണം ഇന്ന് അവസാനിക്കും. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഊർജിതമാക്കി. ജമ്മുകാശ്മീരിലെ ജനങ്ങൾക്ക് സമാധാനവും മക്കൾക്ക് നല്ല ഭാവിയും വേണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജമ്മുവിൽ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യവെ പറഞ്ഞു. രാജ്യത്തിനു വേണ്ടി മരിക്കുന്നവരെ ഒരിക്കലും ബഹുമാനിക്കാൻ കോൺഗ്രസിന് കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നാല് പതിറ്റാണ്ടുകളായി നമ്മുടെ സൈനിക കുടുംബങ്ങളെ ‘ഒരു റാങ്ക്, ഒരു പെൻഷൻ’ എന്ന് കൊതിപ്പിച്ചത് ഇതേ കോൺഗ്രസ് തന്നെയാണ്. രണ്ടായിരത്തി പതിനാലിൽ എൻ ഡി എ സർക്കാർ നിലവിൽ വന്നതിന് ശേഷമാണ് ഇത് നടപ്പാക്കിയത്. ഇതുവരെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കോടി രൂപ സൈനിക കുടുംബങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധിയും തെരഞ്ഞെടുപ്പ് റാലികളിൽ പങ്കെടുത്തു. ജമ്മുകാശ്മീർ സംസ്ഥാന തെരഞ്ഞെടുപ്പ് വകുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ് നിയമസഭാ മണ്ഡലങ്ങളിലായി ഗ്രീൻ സ്വീപ്പ് സംരംഭത്തിന് കീഴിൽ ഒരു ലക്ഷം വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുക എന്ന ലക്ഷ്യം കൈവരിച്ചു. ഇന്നലെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് ചെടികൾ നട്ടുപിടിപ്പിച്ചതോടെ ലക്ഷ്യം ഒരു ലക്ഷം കടന്നു. ഒക്ടോബർ എട്ടിനാണ് ഫലപ്രഖ്യാപനം.